തങ്ങളിൽ പിരിയും രാവ്.
നീ എന്ത് ഭക്ഷണം എടുത്ത് മനസ്സിട്ട്.
നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്ക് നീ മാഞ്ഞതല്ലേ. സഖീ നീ കാണുന്നുവോ എൻമിഴികൾ നിറയും നൊമ്പരം, ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. ഇന്നും ഓർക്കുന്നു ഞാൻ, വീണ്ടും ഓർക്കുന്നു ഞാൻ. കണ്ടു തമ്മിൽ ഒന്നു കണ്ടു, തീരാമോഹങ്ങൾ ചൂടി ഞാൻ ആവർണമാകവേ വാർമഴവില്ലു പോൽ. എവിടെ എൻ്റെ ചാരു ടീച്ചർ? ആരോ ഒരാൾ വന്നിട്ട് എൻ്റെ പാട്ട് കേട്ട് ഇറങ്ങി ഓടി തള്ളിയിട്ടുണ്ട്. ആരാണോ എന്താ? മായുന്നുവോമൽ സഖീ, ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ. ഫിൽട്ടർ ഏതെങ്കിലും ഇടട്ടെ മക്കളെ? കണ്ടേ, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. ആ കൊള്ളാം. ഇതിനെയാണ് ഇരുതല മൂരി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എന്നാ പറയും? ആഹാ അടിപൊളി. സിബ്ലിങ്സ് അനക്കമില്ലടെ, ചത്തം തോന്നുന്നു ഞാൻ. സിബ്ലിങ്സ് ഇട്ടതാണ്.
എടാ മൊത്തം പോയടാ, ക്യാമറ അടിച്ചു പോയി. ഇല്ലേ? ഇല്ലേ? എന്തോ പറ്റിയടെ പിള്ളേരെ, എന്തിനു പറ്റിയെന്നൊരു പിടുത്തവും ഇല്ല. എടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ചൊറിഞ്ഞ ഫിൽട്ടർ എടുത്തിട്ടാണ് വലിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ ഞാൻ. മക്കളെ ആരും ഒന്നും മിണ്ടാത്ത എന്തരാണ്? ഇപ്പോഴാണ് ശരിയായത്. ഇടയ്ക്ക് സ്റ്റക്കായി, ഞാൻ ചത്തുപോയി, ഞാൻ ഇറങ്ങി അങ്ങ് പോയി. ഞാൻ ഇതിനകത്ത് എഫക്റ്റ് ഇട്ട് നോക്കിയ മറ്റേ ഇരുതല മൂരിയൊക്കെ ആക്കാൻ നോക്കി, അതിൽ സിബ്ലിങ്സ് വന്നതോടുകൂടി കഥാ ഹുവ പടക്ക കട കഥാ ഹുവ എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. ആരുടെ മെസ്സേജ് ഒന്നും വരുന്നില്ല, എന്താണപ്പാ അത്? ജോയൽ വന്നിട്ടുണ്ട്, ഹലോ ഹായ് പറയുന്നുണ്ട്, അല്ല ചിരിക്കുന്നുണ്ട്, ഹലോ. എടേ മക്കളെ 4 പേരെ ആകെ വന്നിരിപ്പുള്ളൂ. ലൈക്ക് അടിക്കാൻ ഇതിനും വേണ്ടി കഷ്ടപ്പാടുണ്ടോ? പ്രശാന്ത് പി വന്ന് ഹായ് പറയുന്നുണ്ട്, ഹായ് പ്രശാന്ത്. പ്രശാന്ത് അല്ല പ്രശാന്ത്. നിങ്ങ തമിഴാ? Hi hi hi. ഞാൻ ഇതിനകത്തെ സിബ്ലിങ്സ് ഇട്ടേ, സിബ്ലിങ്സ് ഇരുന്നോടെ പടക്കക്കട കഥാ പോവാ പറയുന്നുണ്ട്. അതാണ് സംഭവം. വീണ്ടും പോയടേ മക്കളെ. വന്നാ ഞാൻ പോയില്ലേ?
ഉം.
വന്നിട്ടില്ല, എന്റെ ഫോണിൽ ഞാൻ വന്നിട്ടില്ല. ഇതെന്ത് എന്തോ ഒന്നും പിടിച്ച് ഞെക്കിയതാണ് എന്റെ പൊന്നളിയ, ഒന്നും പറയണ്ട, യൂട്യൂബ് ആകെ മാറിപ്പോയിരിക്കുന്നു.
നീ എന്തുവാ കാണിക്കണം അവിടെ ഇരുന്നുകൊണ്ട്?
എന്നെ കടിച്ചു.